ഇത് ചെറിയാൻ എന്ന് വിളിപ്പേരുള്ള സിജോ, കണ്ടുപിടുത്തങ്ങളുടെ രാജാവ്. ഇപ്പോൾ ഇന്ത്യയിലും വിദേശത്തും ഒരുപോലെ അറിയപ്പെടുന്ന, ഇനിയും ഒരുപാട് അറിയപ്പെടാൻ പോകുന്ന ഒരു യുവശാസ്ത്രജ്ഞൻ. ഡിപ്പാർട്ട്മെന്റിൽ ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത് എസ് സി എന്നാണ്. കൂട്ടുകാരടുത്ത് ചെറിയാൻ, സയന്റിസ്റ്റ്, സിജോച്ചൻ എന്നിങ്ങനെ നീളുന്നു ആ വിളിപ്പേരുകൾ. കണ്ടുപിടുത്തങ്ങൾ പോലെ തന്നെയാണ് പേരുകളും നീണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ യുവപ്രതിഭയ്ക്ക് വിശദീകരിക്കാൻ. ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ നിന്നും തുടങ്ങി അങ്ങ് കടൽ കടന്ന് മരുഭൂമിയിൽ കണ്ടുപിടുത്തങ്ങൾ മുതൽക്കൂട്ടായി കൊണ്ടു നടക്കുന്നു. ഇന്ത്യയിൽ ആളില്ലാ ലെവൽ ക്രോസിൽ എങ്ങനെ അപകടങ്ങൾ ഒഴിവാക്കാം എന്ന് പരീക്ഷിച്ച് വിജയിച്ചതിന് ശേഷം വളരെ അപകടകരമായ ഡയബറ്റിസ് എന്ന രോഗത്തെ എങ്ങനെ ആജീവനാന്ത മരുന്നിൽ നിന്നും രക്ഷിക്കാം എന്നതിൽ നിന്നും പഠനം നടത്തി ഇന്ത്യൻ സർക്കാരിന് സമർപ്പിച്ചു. അതിൻ്റെ ഉത്തരവിനായി കാത്തിരിക്കുകയാണ് ഈ യുവശാസ്ത്രജ്ഞൻ. ഇപ്പോഴിതാ എങ്ങനെ dubai യിൽ ഈ കൊടും ചൂടിൽ നിന്നും ഈ മണ്ണിനെ രക്ഷിക്കാം എന്നതിൻ്റെ പഠനങ്ങൾ നടത്തി dubai സർക്കാരിന് സമർപ്പിച്ചിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് വിജയിച്ചാൽ നമുക്ക് ഈ കൊടും ചൂടിൽ നിന്നും വിട പറയാം. കടൽ കടന്ന് ഗൾഫിലെത്തുന്നവരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്ന ഒന്നാണ് ഇവിടുത്തെ കഠിനമായ ചൂട്. എന്നാൽ dubai യിൽ വിമാനം ഇറങ്ങി ഉടൻ തന്നെ സിജോ ചിന്തിച്ചത് എങ്ങനെ ചൂട് കുറയ്ക്കാം എന്നുള്ള മാർഗമാണ്. അങ്ങനെ പഠിച്ചും ചിന്തിച്ചും പരീക്ഷണങ്ങൾ അഞ്ച് വർഷത്തെ കഠിനാധ്വാനത്തിനൊടുവിൽ സിജോ പുതിയ ഒരു ഉപകരണം തന്നെ വികസിപ്പിച്ചെടുത്തു. എറോപ്ടെക് ഫൈവ് എന്നാണ് അതിൻ്റെ പേര്. കഠിനമായ ചൂടിനെ നിയന്ത്രണ വിധേയമാക്കി അന്തരീക്ഷത്തിൽ സാധാരണ ഹ്യൂമിഡിറ്റി നിലനിർത്താൻ സഹായിക്കുന്ന സംവിധാനമാണ് ഇത്. ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെ അന്തരീക്ഷ ഊഷ്മാവിനെ നിയന്ത്രിക്കാൻ പുതുതായി കണ്ടുപിടിച്ച യന്ത്രത്തിന് കഴിയും എന്നാണ് സിജോ ഉറപ്പ് പറയുന്നത്. ഇത് യാഥാർത്ഥ്യമായാൽ ഏത് കടുത്ത വേനലിലും dubai അന്തരീക്ഷ ഊഷ്മാവ് ഇരുപത്തിയഞ്ച് ഡിഗ്രി കടക്കില്ല എന്ന് ശാസ്ത്ര പരീക്ഷണങ്ങളുടെ പിൻബലത്തിൽ ഈ കോട്ടയംകാരൻ ഉറപ്പ് നൽകുകയാണ്. പുതിയ കണ്ടുപിടുത്തവും അതിൻ്റെ സാങ്കേതിക വിദ്യയും dubai സർക്കാർ അധികൃതർക്ക് സമർപ്പിച്ച് അനുമതിക്കായുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഈ യുവശാസ്ത്രജ്ഞൻ. ചൊവ്വാഗ്രഹത്തിൽ മനുഷ്യവാസം സാധ്യമാക്കുന്നതിനായി കൃത്രിമ അന്തരീക്ഷം സൃഷ്ടിക്കാനും അതുവഴി ഓക്സിജന്റെ അളവ് ക്രമീകരിക്കാനും കഴിയുമെന്നാണ് ഈ പുതിയ യന്ത്രം പറഞ്ഞു വെക്കുന്നത്. യു എ ഇയുടെ ചൊവ്വ പര്യവേഷണ പദ്ധതിക്കായി എമിറേറ്റ്സ് മാർസ് മിഷൻ പ്രവർത്തനങ്ങൾക്ക് ഉതകുന്ന ഈ വലിയ കണ്ടുപിടുത്തത്തെ വളരെ ഗൗരവത്തോടെയാണ് dubai അധികൃതരും കണ്ടുവരുന്നത്. ഓക്സിജന്റെ അളവ് കൂട്ടി അന്തരീക്ഷ വായുവിനെ സന്തുലിതാവസ്ഥയിൽ നിർത്താനും ഊഷ്മാവ് കുറച്ച് അന്തരീക്ഷത്തിലെ ഈർപ്പം ക്രമീകരിക്കാനും കഴിയുന്ന ഈ യന്ത്രം യാഥാർത്ഥ്യമാകുന്നതോടെ അത് മാനവരാശിക്ക് തന്നെ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നവീനമായ ആശയങ്ങളും കണ്ടെത്തലുകളും സമൂഹ നന്മയ്ക്കായി ഉപയോഗിക്കുന്ന തരത്തിൽ പ്രയോജനപ്പെടുത്തണം എന്നാണ് dubai ഭരണാധികാരി Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ പ്രസംഗങ്ങളിൽ നിന്നും വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ യുവാവ് ഈ കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്. dubai പോലുള്ള രാജ്യം ഈ ഒരു വിഷയം അംഗീകരിക്കുമ്പോൾ അത് സ്വപ്ന തുല്യമാണ് എന്നാണ് ഈ യുവാവ് പറയുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾ അറിയാനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.